നമസ്കാരം, News Neck ഇന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് പ്രേക്ഷകർക്ക് സ്വാഗതം. നമ്മൾ ആമുഖങ്ങളൊന്നുമില്ലാതെ നേരിട്ട് വിഷയത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. SHIRUR ഇലെ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനെ കുറിച്ചാണ് ഇന്ന് നമ്മുടെ വിഷയം. എന്നാൽ അർജുനെ കുറിച്ചാണ് എന്ന് പറയുമ്പോൾ തന്നെ പൂർണ്ണമായും അർജുനെ കുറിച്ചല്ല, അർജുനേക്കാൾ കൂടുതലായി മലയാളി സമൂഹത്തിന്റെ അല്ലെങ്കിൽ പൊതുവെ നമ്മുടെ ഇന്ത്യൻ രാഷ്ട്രീയ സമൂഹത്തിന്റെ ഭാഗമായി തന്നെ നിലനിൽക്കുന്ന മാധ്യമങ്ങളെ കുറിച്ചും അവരുടെ നൈതികതയെക്കുറിച്ചുമാണ് ഈ വീഡിയോ. ഈ ദുരന്തമുഖത്ത് നമുക്ക് മാധ്യമങ്ങൾ കാട്ടിത്തന്ന ആശാസ്യമല്ലാത്ത ചില കാര്യങ്ങളെ കുറിച്ച് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരു ദുരന്തമുഖത്ത് എങ്ങനെയാണ് മാധ്യമങ്ങൾ പെരുമാറേണ്ടത്? ഒരു ദുരന്തത്തിന്റെ ആഘോഷകരായിട്ട് മാധ്യമങ്ങൾ മാറുന്നത് ശരിയാണോ? അല്ലെങ്കിൽ ദുരന്തമുഖത്തെ റിപ്പോർട്ടിംഗ് എന്ന് പറയുന്നതിന്റെ പ്രോട്ടോകോൾ എന്താണ്? ദുരന്തമുഖത്തെ മാധ്യമങ്ങളുടെ സമ്മർദ്ദം ആ രക്ഷാദൗത്യത്തെ എത്രമാത്രം ദുർബലമാക്കി തീർക്കും? ഇതിനെക്കുറിച്ചൊക്കെയാണ് നമുക്കിന്ന് പറയാനുള്ളത്. SHIRUR ഇൽ Arjun മാത്രമല്ല കാണാതായിട്ടുള്ളത്, ഒരു കൈക്കുഞ്ഞുൾപ്പെടെ ഒരു കുടുംബം മുഴുവൻ ആ മണ്ണിടിച്ചിലിനുള്ളിൽ പെട്ടുപോയിട്ടുണ്ട്. അവരിപ്പോഴും കാണാമറയത്ത് തന്നെയാണ്. ഗംഗാവലി പുഴയുടെ രൗദ്രഭാവങ്ങളിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള തിരച്ചിൽ ഏതാണ്ട് നിലച്ച മട്ടാണ്. അല്ലെങ്കിൽ കാലാവസ്ഥ പ്രതികൂലമായതിനാൽ രക്ഷാദൗത്യം ദുർബലമായിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് Arjun കാണാതായത് മാത്രം നമ്മളെ വൈകാരികമായി ഇത്രയേറെ ബാധിച്ചു? അതിന്റെ ഉത്തരം മാധ്യമങ്ങൾ നടത്തിയ റിപ്പോർട്ടിങ്ങിന്റെ സവിശേഷത കൊണ്ട് കൊണ്ട് മാത്രമാണ് എന്ന് പറയേണ്ടതുണ്ട്. ഈ മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരമാണ് എങ്കിൽ വസ്തുത നോക്കുമ്പോൾ തന്നെ നമ്മളെ ഏറ്റവും കൂടുതൽ ബാധിക്കേണ്ടത്, അല്ലെങ്കിൽ അർജുനോടൊപ്പം തന്നെ നമ്മൾ ബാധിക്ക നമ്മുടെ വൈകാരികമായിട്ടുള്ള ഒരു സമൂഹ മനസ്സിനെ ബാധിക്കേണ്ട പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ആ കുഞ്ഞും ആ കുടുംബവും കാണാതായതാണ്. ഞാൻ അർജുന്റെ കാണാതായതിനെ അല്ലെങ്കിൽ അർജുനെ തേടി തേടൽ നടത്തുന്ന ശ്രമങ്ങളെ ഒന്നും വില കുറച്ച് കാണുകയല്ല. പക്ഷെ അതോടൊപ്പം തന്നെ നമ്മൾ അവരെ കൂടി കാണേണ്ടതുണ്ട്. എന്നാൽ അത് കാണാൻ നമുക്ക് കണ്ണില്ലാതായി പോകുന്നു. കാരണം സമൂഹത്തിന്റെ കണ്ണായ MEDIA ഒരു വശത്തേക്ക് മാത്രം തിരിഞ്ഞിരിക്കുന്നു എന്നാണ് ഇതിന്റെ ഉത്തരം. അർജുന് വേണ്ടിയുള്ള തിരച്ചിലിന്റെ ആദ്യ ദിനങ്ങളിലെല്ലാം ഈ ദുരന്തം മുഖത്ത് നടന്ന രക്ഷാപ്രവർത്തനങ്ങളെല്ലാം അങ്ങേയറ്റം വഴിതെറ്റിക്കുന്ന ഒരു നിലപാടായിരുന്നു MEDIA സ്വീകരിച്ചു പോകുന്നത് എന്ന് പറയേണ്ടതുണ്ട്. അല്ലെങ്കിൽ മണ്ണിനുള്ളിൽ തന്നെയാണ്, അല്ലെങ്കിൽ റോഡിന്റെ അടുത്തുള്ള മണ്ണ് ഇടിഞ്ഞ ഭാഗത്ത് തന്നെയാണ് അർജുന്റെ ട്രക്ക് ഉള്ളത് എന്ന് ഒരു സംശയത്തിലേക്ക്, അല്ലെങ്കിൽ ആ സംശയത്തെ ബലപ്പെടുത്തുന്ന രീതിയിലുള്ള സമ്മർദ്ദ റിപ്പോർട്ടിംഗ് ആണ് അവിടെ നടന്നിരുന്നത്. തുടക്കത്തിൽ ഈ രക്ഷാപ്രവർത്തനത്തെ ഏകോപിപ്പിക്കുവാൻ അവിടെ ഉണ്ടായിരുന്ന വേണ്ട വിധത്തിലുള്ള ധാരണക്കുറവിനെ മാറ്റിയെടുക്കുവാൻ മാധ്യമങ്ങളുടെ റിപ്പോർട്ട് സാധ്യമായിട്ടുണ്ട്. കാരണം ആ മുൻപരിചയമില്ലാത്ത ഒരു പോലീസ് വിങ്ങും ഒരു എസ് പിയും ഒരു പുതിയൊരു പോലീസ് ബോഡിയും ഒക്കെയാണ് അവിടെ രക്ഷാപ്രവർത്തനത്തെ ക്രോഡീകരിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇത്തരത്തിലുള്ള രക്ഷാപ്രവർത്തനം കൊണ്ട് ഒരിക്കലും അർജുനിലേക്ക് എത്താൻ കഴിയില്ല എന്ന് നമുക്ക് മാധ്യമങ്ങളുടെ റിപ്പോർട്ടിംഗ് മുഖേന മനസ്സിലാവുകയും തുടർന്ന് അവിടുത്തെ ഭരണ അധികാരികൾ കൂടുതലായിട്ടുള്ള സമ്മർദ്ദം പോലീസിനും രക്ഷാ ഉദ്യോഗസ്ഥ രക്ഷാ ദൗത്യം ഏറ്റെടുത്ത ഉദ്യോഗസ്ഥർക്കും മേൽ ചെലുത്തുകയുണ്ടായി. തുടർന്ന് അതിവേഗത്തിൽ തന്നെ മറ്റു രീതിയിൽ തന്നെ രക്ഷാപ്രവർത്തനം നടന്നു. പക്ഷേ മാധ്യമങ്ങൾ നടത്തിയ ഈ സമ്മർദ്ദം കുറച്ചധികമായി പോയോ എന്നൊരു സംശയം നമുക്ക് എല്ലാവർക്കുമുണ്ട്. കാരണം രക്ഷാദൗത്യത്തിന്റെ അല്ലെങ്കിൽ തുടങ്ങിക്കഴിഞ്ഞ് ഏതാണ്ട് അതിന്റെ പകുതി ഘട്ടം കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് യഥാർത്ഥത്തിൽ ട്രക്ക് ഈ മണ്ണിടിഞ്ഞ റോഡിലല്ല ഉള്ളത് എന്നും അത് പുഴയിൽ പോവാനുള്ള സാധ്യതകളാണ് ഉള്ളത് എന്നും. പക്ഷെ തുടക്കത്തിൽ തന്നെ പോലീസ് പറയുന്നുണ്ടായിരുന്നു ട്രക്ക് ഒരിക്കലും മണ്ണിനടിയിലില്ല, അത് പുഴയിലാണ് ഉണ്ടാവാൻ സാധ്യത എന്ന് പോലീസ് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ഇതിനെ മുഖവിലയ്ക്ക് എടുക്കുവാൻ നമ്മളെ പ്രേരിപ്പിച്ചില്ല മാധ്യമങ്ങൾ. മാധ്യമങ്ങളെന്ന് മാത്രമല്ല, ചില നിർദ്ദിഷ്ട താല്പര്യമുള്ള ആളുകൾ ഈ രക്ഷാദൗത്യത്തിന്റെ ഉള്ളിലേക്ക് കടന്നു കയറുകയും അവർ നടത്തിയതായിട്ടുള്ള ഒരു ഷോ ഓഫ് അല്ലെങ്കിൽ അവർ നടത്തിയ ചില പുലമ്പലുകൾ നമ്മളെ മനഃപൂർവ്വം തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു. ഇത്തരത്തിലുള്ള ആളുകളെ വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യുവാൻ നമ്മുടെ മാധ്യമങ്ങൾക്കോ മലയാളി സമൂഹത്തിനോ ഇന്നും സാധിച്ചിട്ടില്ല എന്നുള്ളത് അതിശയകരമായ കാര്യമാണ്. ഇതുപോലുള്ള ആളുകളെ നിരവധി വട്ടം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇവരുമായിട്ടുള്ള ഇത്തരം എൻകൗണ്ടറുകളെ മുൻകൂട്ടി തിരിച്ചറിയുവാനുള്ള കർമ്മശേഷി ഏതൊരു മാധ്യമ പ്രവർത്തകനും സ്വന്തം അനുഭവ പരിചയത്തിൽ നിന്ന് ആർജിച്ചെടുക്കേണ്ടതാണ്. എന്നാൽ ഇവിടെ അത് സംഭവിച്ചില്ല. ഞാൻ പറഞ്ഞു വരുന്നത് രഞ്ജിത്ത് ഇസ്രായേൽ എന്ന വ്യക്തിയെക്കുറിച്ചാണ്. വേണ്ട വിധത്തിലുള്ള ആധികാരികമായിട്ടുള്ള ജ്ഞാനമില്ലാത്ത ഒരാൾ പറയുന്ന കാര്യങ്ങളെ മുഖവിലക്കെടുത്ത് അത് ജനങ്ങളിലേക്ക് എത്തിച്ച് ഒരു വലിയ ആശയക്കുഴപ്പം തന്നെയാണ് ഇവിടെ മാധ്യമങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നത് എന്ന് പറയാം. ചാനലുകളുടെ സ്വാർത്ഥ താല്പര്യത്തിന്റെ പേരിൽ ഈ റിപ്പോർട്ടിങ്ങിനെ അല്ലെങ്കിൽ ദുരന്ത മുഖത്തുള്ള റിപ്പോർട്ടിങ്ങിനെ മാറ്റുന്നതിനെ കുറിച്ച് ഞാൻ ആദ്യം തന്നെ സൂചിപ്പിക്കുകയുണ്ടായി. എന്തുകൊണ്ടാണ് ഒരു ചാനൽ മാത്രം വളരെ ലൈവായിട്ട് അവിടെ ഇടപെടുകയും അവിടുത്തെ പോലീസുകാരെ സമ്മർദ്ദത്തിലാക്കുന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുകയും ഒരു അധികാരികളോട് വേണ്ട വിധത്തിലുള്ള പെരുമാറ്റം നടത്താതിരിക്കുകയും അനാവശ്യമായ ചോദ്യങ്ങളിലൂടെ ആശയക്കുഴപ്പം സൃഷ്ടിക്കുകയും ചെയ്യുന്നത്? അവിടെ നടക്കുന്ന പല കാര്യങ്ങളെയും വളരെ വൈകാരികതയോടുകൂടിയാണ് നമുക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഇന്നിപ്പോൾ ദുരന്തമുഖത്ത് ആളും അർത്ഥവും ആരവങ്ങളും എല്ലാം ഒഴിഞ്ഞിരിക്കുകയാണ്. മാധ്യമങ്ങൾ മാളത്തിലേക്ക് ഒളിച്ചിരിക്കുകയാണ്. പുതിയ ഇരയെ തേടുമ്പോൾ മാളത്തിൽ നിന്ന് മാധ്യമങ്ങൾ വീണ്ടും പുറത്തിറങ്ങുക തന്നെ ചെയ്യും. മാധ്യമ വിമർശനം എന്ന് പറയുന്നത് ഒരു നിർദ്ദിഷ്ടമായിട്ടുള്ള മാധ്യമത്തെ കുറിച്ച് മാത്രമല്ല പറയുന്നത്. പൊതുവെ എല്ലാ മാധ്യമങ്ങളും പുലർത്തിപ്പോരുന്ന ഒരു സമീപനം ഇത് തന്നെയാവുമ്പോൾ നമ്മുടെ സമൂഹ മനസ്സിന് അവരെ ചോദ്യം ചെയ്യാതിരിക്കുവാൻ സാധിക്കുന്നതല്ല. കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട ദൃശ്യമാധ്യമം വള്ളംകളിയുടെ ആരവങ്ങളെ തോൽപ്പിക്കും വിധത്തിലാണ് ഈ ദുരന്തമുഖത്തു നിന്നും റിപ്പോർട്ടിംഗ് നടത്തിയിരുന്നത്. ഓരോ ചെറിയ കാര്യത്തിനും ജനങ്ങൾക്കിടയിൽ ആവേശം സൃഷ്ടിക്കും വിധത്തിൽ അല്ലെങ്കിൽ ഒരു വള്ളംകളിയുടെ കമന്ററി പറയുന്ന രീതിയിലാണ് ഈ ദുരന്തമുഖത്തെ കാര്യങ്ങളെ അയാൾ വിശദീകരിച്ചിരുന്നത്. ഇതൊരിക്കലും ഒരു ദുരന്തത്തെ സമീപിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകന്റെ ശൈലിയുമായി ചേർന്ന് പോകുന്നതാണെന്ന് പറയാൻ സാധിക്കുകയല്ല. പ്രധാനപ്പെട്ട ദൃശ്യമാധ്യമ വാർത്താ ചാനലുകൾ മാത്രമല്ല, ഓൺലൈൻ MEDIA യും ഈ വാർത്തയെ, ഈ ദുരന്തത്തെ ആഘോഷിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കഴിഞ്ഞ കുറച്ച് നാളുകളായി കണ്ടിരുന്നത്. മഴവിൽ എക്സ്ക്ലൂസീവ് എന്ന ഓൺലൈൻ ചാനൽ ഈ അർജുന്റെ വീട്ടിൽ ചെല്ലുകയും അവിടെ കളിച്ചുകൊണ്ടിരുന്ന അർജുന്റെ കുട്ടിയെ ക്യാമറയ്ക്ക് മുന്നിലേക്ക് കൊണ്ടുവന്ന് ഒരു ചോദിക്കാൻ പാടില്ലാത്ത, സാമാന്യ മര്യാദയില്ലാത്ത അപക്വമായ ചോദ്യങ്ങൾ ചോദിച്ച് ആ കുട്ടിയെ പോലും റേറ്റിംഗിന് വേണ്ടി ഉപയോഗിച്ചു എന്ന് പറയുമ്പോൾ നമ്മൾ അറിയാതെ മൂക്കത്ത് വിരൽ വെച്ച് പോകും. ഇത്തരത്തിലുള്ള നടപടിക്രമങ്ങളെയെല്ലാം വേണ്ട വിധത്തിൽ ചോദ്യം ചെയ്യുവാൻ നമുക്ക് ഇനിയും ആയിട്ടില്ല എന്നുള്ളത് അതിശയകരമായ കാര്യം തന്നെയാണ്. എന്നാൽ ഈ ചാനലിനെതിരെ, അതായത് അർജുന്റെ കുട്ടിയെ പോലും റേറ്റിംഗിന് ഉപയോഗിച്ച ഈ ചാനലിനെതിരെ ഗവൺമെന്റ് ഇപ്പോൾ ശക്തമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. സൈന്യത്തെ പോലും അവഹേളിക്കുന്ന തരത്തിലുള്ള ചില നടപടികളാണ് രഞ്ജിത്ത് ഇസ്രായേൽ എന്ന വ്യക്തിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അല്ലെങ്കിൽ തനിക്ക് ആവശ്യപ്പെടുന്ന താൻ ആവശ്യപ്പെടുന്ന എല്ലാം തനിക്ക് കൊണ്ട് കൊണ്ടുതരുവാനുള്ള ഒരു ഏജന്റായിട്ട് അയാൾ സൈന്യത്തെക്കുറിച്ച് പറഞ്ഞു. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഒട്ടും ആശാസ്യമായിട്ടുള്ളതല്ല. രഞ്ജിത്ത് ഇസ്രായേലിനെ നമ്മൾ മാധ്യമങ്ങൾ കണ്ടത്, നമ്മുടെ മാധ്യമങ്ങൾ കണ്ടത് ഒരു സോഴ്സ് ആയിട്ടാണ്, ഒരു റിലയബിൾ സോഴ്സ് ആയിട്ടാണ് ഈ ദുരന്തത്തിന്റെ ആദ്യ നാളുകളിൽ കണ്ടത്. മലയാളം സംസാരിക്കുന്ന ഒരാളെ കൊണ്ട് വാർത്തകൾ റിപ്പോർട്ട് വാർത്തകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സോഴ്സ് ആക്കി മാറ്റുമ്പോൾ അത് കാണികളിലേക്ക് വളരെ വേഗത്തിൽ എത്തിക്കും എന്നുള്ള ഒരു ധാരണയുടെ പുറത്താവാം മാധ്യമങ്ങൾ അങ്ങനെ ചെയ്തത്. എന്നാൽ അതൊട്ടും നല്ല പ്രവണതയായി കാണാൻ സാധിക്കുകയല്ല. എന്നാൽ അധികം വൈകാതെ തന്നെ രഞ്ജിത്ത് ഇസ്രായേൽ എന്ന വ്യക്തിയുടെ റിലയബിലിറ്റി ചോദ്യം ചെയ്തുകൊണ്ട് വാർത്തകൾ വന്നു. ഇതേ തുടർന്ന് മലയാളത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ദൃശ്യമാധ്യമം തന്നെ തങ്ങൾക്ക് പറ്റിയ തെറ്റ് തിരിച്ചറിയുകയും ജനങ്ങൾക്ക് മുൻപിൽ ഏറ്റുപറയുകയും ചെയ്തു. അത് അംഗീകരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. തുടക്കത്തിൽ അർജുന്റെ ഫോൺ തുടർച്ചയായി റിങ് ചെയ്തിരുന്നു എന്ന് അർജുന്റെ ബന്ധുക്കൾ തന്നെ പറയുന്നുണ്ട്. ഈ ഒരു പ്രസ്താവനയാണ് മാധ്യമങ്ങളിലൂടെ കണ്ട ലോകത്തെമ്പാടുമുള്ള മലയാളികളെ ഈ വിഷയത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ പ്രേരിപ്പിച്ചത് എന്ന് പറയേണ്ടതുണ്ട്. അർജുനൻ എങ്ങനെയെങ്കിലും ജീവിതത്തിലേക്ക് മടങ്ങി വരുമോ എന്നുള്ള ഒരു പ്രതീക്ഷ എല്ലാവർക്കും ഉള്ളിൽ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ കുടുംബത്തിന് തന്നെ പ്രതീക്ഷ അസ്തമിക്കുന്ന സാഹചര്യത്തിൽ മലയാളികൾ ആ ഏകദേശം കാര്യങ്ങളെല്ലാം ഉറപ്പിച്ച മട്ടാണ്. പക്ഷേ ഈ ദുരന്തമുഖത്തെ സംഭവവികാസങ്ങൾ മലയാളിക്ക് ചില പാഠങ്ങൾ നൽകുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ദുരന്തമുഖത്തെ മാധ്യമങ്ങളുടെ പ്രോട്ടോകോളിനെ കുറിച്ചുള്ളതാണ്. മരണവീട്ടിൽ പോലും മരിച്ചു കിടക്കുന്ന ആളുടെ മകനോടോ ഭാര്യയോടോ മകളോടോ കൊച്ചുമക്കളോടോ വിവരങ്ങൾ ചോദിച്ചറിയാനുള്ള വ്യഗ്രതയല്ല മാധ്യമപ്രവർത്തകന് ഉണ്ടാവേണ്ടത്. അതിലുപരിയായിട്ട് പക്വമായിട്ടുള്ളൊരു മനസ്സാണ് എന്ന് നമുക്കിവിടെ പറയേണ്ടതുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങളിൽ നടന്ന ഹേറ്റ് ക്യാമ്പയിനുകളെയും ഈ വിഷയത്തിൽ കാണാതെ പോകുവാൻ സാധിക്കുന്നതല്ല. ഏതൊരാൾക്കും സ്വന്തം മകൻ, സ്വന്തം സഹോദരൻ, സ്വന്തം ഭർത്താവ് എത്രയും പെട്ടെന്ന് തന്റെ വീട്ടിലേക്ക് മടങ്ങി വരണം എന്ന ആഗ്രഹം ഉണ്ടായിരിക്കും. ഇതേ തുടർന്നാണ് മാധ്യമങ്ങൾക്ക് മുമ്പാകെ അവർ സംസാരിക്കുവാൻ തയ്യാറായത്. എന്നാൽ അതിന്റെ പേരിൽ അവർ ചോദ്യം ചെയ്യപ്പെടുന്നത് ഒട്ടും തന്നെ ആശാസ്യമായ കാര്യമല്ല എന്നിവിടെ എടുത്തു പറയട്ടെ. ചെറുതോ വലുതോ ദുരന്തം ഏതു തന്നെയാകട്ടെ, അതിനെ ആഘോഷിക്കുവാനുള്ള മലയാളിയുടെ മാധ്യമബോധം ഇനിയെങ്കിലും മാറി വരട്ടെ എന്ന് ആഗ്രഹിക്കാം. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.